ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധ നിത്യനുമായ സ്വർഗ്ഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശ്വാസനായി നന്ദി നിറഞ്ഞത്തോടെ തന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, എന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിനക്കുത്തരം അരുളും. നീ അറിയാത്ത മഹത്തായും അഗോചരമായുമുള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും. ദൈവമേ സ്തോത്രം. കർത്താവെ, പ്രഭാതത്തിൽ അടിയങ്ങൾ തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ, വിളിച്ചപേക്ഷിക്കുമ്പോൾ നമുക്കുത്തരം നൽകുന്ന ദൈവത്തെ ഈ പ്രഭാതത്തിൽ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം, സ്തോത്രം ചെയ്യാം. ദൈവമേ സ്തോത്രം. കർത്താവെ, നീ ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ടല്ലോ കർത്താവെ സ്തോത്രം, നിന്നെ വിളിച്ചപേക്ഷിക്കുവാൻ. ഹാലലുയ സ്തോത്രം. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഹാലലുയ സ്തോത്രം. ദൈവമേ ഹാല ഞെരുക്കത്തിന്റെ അവസ്ഥകളിലൊക്കെ നിന്നെ വിളിച്ചപേക്ഷിപ്പാൻ ദൈവമേ നീ ഞങ്ങളോട് ദൈവമേ ഹാലലിയ വചനത്തിൽ കൂടെ ആഹ്വാനം ചെയ്യുന്നു. ദൈവമേ സ്തോത്രം. കർത്താവെ, ആ ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് ജീവിപ്പാൻ തക്കവണ്ണം സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്നിൽ മാത്രം ആശ്രയം വയ്ക്കുമ്പോൾ ഹാലലിയ സ്തോത്രം, ഇതുവരെ ഞങ്ങൾ അറിഞ്ഞിട്ടില്ലാത്ത കണ്ടിട്ടില്ലാത്ത നന്മകളെ പ്രാപിക്കുമെന്ന് വചനത്തിൽ കൂടെ നീ ഞങ്ങൾക്ക് വാഗ്ദത്തം നൽകുന്നല്ലോ. അതിനായി നിന്നെ സ്തുതിക്കുന്നു കർത്താവേ സ്തോത്രം. അല്ലെങ്കിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത അറിയത്തില്ല അറിഞ്ഞിട്ടില്ലാത്ത നന്മകളെ പ്രാപിപ്പാൻ ഹാലലിയ സ്തോത്രം ദൈവമേ ഈ ദിവസങ്ങളിൽ അടിയങ്ങളെ ഒരുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായി ദൈവമേ സ്തോത്രം, നിന്നോട് ഏറ്റവും പറ്റിച്ചേർന്ന് ജീവിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കുക. സ്തോത്രം കർത്താവേ. സർവ യേശു ക്രിസ്തുവിനെല്ലാം തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.